കുറയരുത്. അങ്ങനെ കുറയുമ്പോഴാണ് പിന്നെ 60 വയസ്സാകും എണീക്കാൻ കഴിയുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല, നിസ്കരിക്കുമ്പോൾ കസേരയിലിരിക്കണം, നടക്കണമെങ്കിൽ വടി വേണം, ഇങ്ങനെയൊക്കെ വലിയ പ്രയാസം വരുന്നതൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണ്. ഹബീബായ നബി തങ്ങളുടെ കാലത്ത് ഹോഴ്സ് റൈഡിംഗ് ഉണ്ടായിരുന്നു, കുതിര സവാരി. കുതിര സവാരി 10 മിനിറ്റ് ചെയ്യുന്നത് നിങ്ങൾ 1.5 മണിക്കൂർ ഫുട്ബോൾ കളിക്കുന്നതിനേക്കാളും ശരീരത്തിന് ഭയങ്കര എഫക്റ്റ് ചെയ്യുന്ന ഒരു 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 അഭ്യാസമാണ്. 1.5 മണിക്കൂർ ഫുട്ബോൾ കളിക്കുന്നതും 10 മിനിറ്റ് കുതിര സവാരി ചെയ്യുന്നതും ആ 1.5 മണിക്കൂറിനേക്കാൾ എഫക്റ്റ് ഉണ്ട് 10 മിനിറ്റ് കുതിര സവാരി നടത്തുന്നത്. അതിനു പുറമെ അവർക്ക് യുദ്ധങ്ങളും യാത്രകളും നടത്തങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളോ വീടിന്റെ മുറ്റത്തേക്ക് സ്കൂൾ ബസ് വരുന്നു, തിരിച്ചതേപോലെ ഇറക്കുന്നു. പള്ളിയുടെ മുറ്റത്തേക്ക് വണ്ടി വരുന്നു, തിരിച്ചതേപോലെ പോകുന്നു. യാത്രകളില്ല, നടത്തങ്ങളില്ല, വ്യായാമങ്ങളില്ല. എന്ന ഫുഡാണെങ്കിൽ ദിവസവും കല്യാണങ്ങളും വിരുന്നുകളും സൽക്കാരങ്ങളും ദിവസവും തന്നെ അല്ലെ? എത്ര ദിവസമായി സത്യം പറഞ്ഞാല് ദിവസവും മട്ടൻ ബിരിയാണി കഴിക്കുന്നു. എല്ലാ ദിവസവും കല്യാണം, മരണ വീട്ടിലുള്ള ആണ്ടുകള്, നാൽപ്പതുകള്, ദിക്റുകള്, വിരുന്നുകള്, ഇങ്ങനെയൊക്കെ ദിവസവും ബിരിയാണി ഉണ്ടാകുമ്പോ നമ്മുടെ ഭക്ഷണത്തിലൊരു ക്രമീകരണം ഉണ്ടാകണം. ഇന്ന് മട്ടൻ ബിരിയാണി കഴിച്ചാ നാളെ നിങ്ങൾ കഴിക്കരുത്. ഇന്നലെ കഴിച്ചില്ലേ, നാളെ നിങ്ങൾ ചിക്കൻ കഴിക്കണം. നാളെ ചിക്കൻ കഴിച്ചാൽ മറ്റന്നാളത് ഫിഷ് ആവണം. അങ്ങനെ ഓരോ ദിവസം നമ്മുടെ ഭക്ഷണത്തിന്റെ മെനു നമ്മൾ ക്രമീകരിക്കണം. എല്ലാ ദിവസവും മട്ടൻ കഴിച്ചാൽ രോഗിയാവും, എല്ലാ ദിവസവും ചിക്കൻ കഴിച്ചാൽ രോഗിയാകും. എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരെ, ഏത് ഭക്ഷണവും നമ്മൾ ഒന്ന് തന്നെ തുടർച്ചയായി ചെയ്താൽ അത് നമ്മുടെ ശരീരത്തിൽ അമിതമാകും. സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, ഒരാഴ്ച തുടർച്ചയായിട്ട് ചിക്കൻ കഴിച്ചാൽ ക്യാൻസർ വരുമെന്ന്, എല്ലാത്തിനും ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ടെന്ന്. അതൊക്കെ തള്ള. എത്രയോ ആളുകൾ ഫാം നടത്തുന്നുണ്ട്, നമ്മളെ പരിചയമുള്ള കുറേ ആളുകൾ ഫാം നടത്തുന്നുണ്ട്. അവരൊന്നും ഇഞ്ചക്ഷൻ വെക്കുന്നതായിട്ട് നമുക്ക് അറിവില്ല. ഈ ലോകത്ത് കണ്ടമാനം ലോകത്തുള്ള കോടാനക്കോടി കോഴികൾക്ക് ഇഞ്ചക്ഷൻ വെച്ച് ഇങ്ങോട്ട് വരില്ല. ഏതെങ്കിലും ഫ്രോസൺ ചിക്കൻ ചിലപ്പോൾ ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ തള്ളം അങ്ങോട്ട് വിശ്വസിക്കരുത്. ഈ അടുത്തിട്ട് നമ്മുടെ തണ്ണിമത്തൻ ബത്തക്ക, അതിനൊക്കെ ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് കളർ നൽകുന്നത് എന്ന് കുറെ ആളുകൾ വ്ളോഗ് ചെയ്തു. പച്ചയായി ബത്തക്കയുടെ ഫാമിൽ പോയിട്ട് കാണിച്ചൊന്ന് ഒരൊറ്റ ഒന്നിന് ഇവിടെ പിടിക്കുന്ന ഈ ബത്തക്കയ്ക്കൊക്കെ ഈ ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ എത്ര പൈസ വേണം? ചൈനീസ് മുട്ട എന്നൊക്കെ പറയും, മുട്ടക്കാകെ 5 രൂപയുള്ളൂ. ഈ മുട്ട കൃത്യമായിട്ട് ഉണ്ടാക്കാൻ എത്ര പൈസ വേണം? വെറുതെ സോഷ്യൽ മീഡിയയിൽ ആരും ഒരു അടിസ്ഥാനമില്ലാതെ പറയുന്ന വ്ളോഗുകൾ കണ്ട് പ്രിയപ്പെട്ട ആരും വിശ്വസിക്കരുത്. പലതും തള്ളാണ്, പലതും റീച്ച് കിട്ടാനുള്ള, വൈറലാവാനുള്ള, അവർക്ക് ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു സോഴ്സായിട്ടാണ് പല ആളുകളും സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അല്ലാതെ വേറൊരു ഉപകാരം നിങ്ങളതുകൊണ്ട് വിചാരം. ഏറ്റവും തറ വീഡിയോ ഇട്ടാൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാവും. പാവാട പൊന്തിക്കുന്ന വീഡിയോ ഒരു പെൺകുട്ടി ഇട്ടാൽ 1 മില്യണിലേക്ക് സെക്കൻഡുകൾ കൊണ്ട് കുതിക്കും. അങ്ങനെ തന്നെയാണ്. ഒരു പാവാട പൊന്തിക്കുന്ന ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ സെക്കൻഡുകൾ കൊണ്ട് 1 മില്യൺ, 2 മില്യൺ, 5 മില്യണിലേക്ക് അടിച്ചു കയറും. അതാണ് ഏറ്റവും തറ വീഡിയോകളാണ് സോഷ്യൽ മീഡിയകളിൽ വൈറലാവുക. ഈ ഉസ്താദ് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് പറഞ്ഞ ആളുകൾ എന്താ ഉസ്താദ് ചെയ്തത്? ഉസ്താദ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല.
അങ്ങനെ കൊടുക്കുക. ഈ ദിക്റ് ചൊല്ലിയാ 4 മാസം കൊണ്ട് വീടുണ്ടാവും. അങ്ങനെ കാണുമ്പോൾ എല്ലാവരും നോക്കി, എന്താ പിന്നെ 4 മാസം കൊണ്ട് വീടുണ്ടാവാനുള്ള ദിക്റ് ഏതാണ്? ഒരു ചുക്കുണ്ടാവില്ല ഇതിനുള്ളിൽ. ഈ രീതിയിൽ ആളുകളെ പറ്റിക്കാൻ അവർക്കൊരു ഇൻകം സോഴ്സിന് വേണ്ടി തോന്നിവാസങ്ങൾ ചെയ്യേണ്ടത്. അതേപോലെ എത്ര പച്ചയായ കള്ളങ്ങൾ പടച്ചുവിടുന്നുണ്ട്. ഞാൻ തന്നെ എനിക്കെതിരെ തന്നെ എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് തങ്ങൾക്കെതിരെ ഒരേ സമയം കുറച്ച് മുമ്പ് പറയും സാദിഖലി തങ്ങൾക്കെതിരെയാണ്, അതേ ടീം കുറച്ച് കഴിഞ്ഞാൽ പറയും ജിഫ്രി തങ്ങൾക്കെതിരെയാണ്. ഇവർക്കൊന്ന് ഉളുപ്പുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇവർക്ക് എന്തിനാണ് ഈ ആരാന്റെ ഫിത്നയും ഗീബത്തും നമീമത്തും ഭിന്നിപ്പൊക്കായിട്ട് എന്തിനാ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്, യൂട്യൂബുകൾ ഉപയോഗിക്കുന്നത്? എന്ത് വരുമാനം കൊണ്ട് എങ്ങനെ ഈ മക്കളെ തീറ്റിക്കും? കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഹറാമ് തീറ്റിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിയാൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും മക്കളൊക്കെ നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി പോകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആളുകളെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്യാപ്ഷൻ കൊടുത്തിട്ട് വിഷയവുമായൊരു പുലബന്ധം പോലുമില്ലാത്ത വീഡിയോകൾ ഉണ്ടാക്കി സമൂഹത്തെ പരസ്പരം തമ്മിൽ തല്ലിച്ചും പറ്റിച്ചും യൂട്യൂബ് കൊണ്ട് വരുമാനമുണ്ടാക്കുന്ന ഓരോ യൂട്യൂബേഴ്സും അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഹറാമ് തിന്നാൽ ഒരു കാരണവശാലും സ്വർഗത്തിന്റെ ഏഴേലത്തെത്തൂല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ